SBI കസ്റ്റമർ സർവ്വിസ് Point Chakkarakkal Muzhappala റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കൾക്ക് എസ്ബിഐയുടെ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെയും അവധി ദിവസങ്ങളിലും ഉപഭോക്താക്കൾക്ക് ബാങ്കിംഗ് സേവനം ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് കസ്റ്റമർ സർവീസ് പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ എസ്ബിഐയുടെ കസ്റ്റമർ സർവീസ് സെന്റർ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിൽ എല്ലാ സേവനങ്ങളും ഇപ്പം നമ്മുടെ വിരൽത്തുമ്പിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. കുറേ കൂടി ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എസ്ബിഐ പ്രവൃത്തി സമയം എന്ന് പറയുമ്പോൾ 10 മണി മുതൽ 5 മണി വരെ, അല്ലെങ്കിൽ അതിന് ഇടപാട് സമയം അത്രയും ഇല്ല. ഇത് കാലത്ത് 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ജനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഒരു സൗകര്യം ഇതോടുകൂടി ലഭ്യമാകുകയാണ്.
എസ്ബിഐയുടെ വിവിധ സേവനങ്ങളായ zero balance account opening, cash നിക്ഷേപം, ക്യാഷ് പിൻവലിക്കൽ, മൈക്രോ എടിഎം സൗകര്യം, ഫണ്ട് ട്രാൻസ്ഫർ, ആധാർ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കൽ, പാസ്ബുക്ക് പ്രിന്റിംഗ്, ഗവൺമെന്റിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ തുടങ്ങി ഒട്ടുമിക്ക സേവനങ്ങളും ഇവിടെ ലഭ്യമാകും. കൂടാതെ ബാങ്കിന്റെ അവധി ദിവസങ്ങൾ ഉൾപ്പെടെ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.